فقد فاز وما الحياة الدنيا إلا متاع الغرور. ولقد علمت بأن دين محمد من خير أديان البرية دينا، لولا الملامة والحذار مصبة لوجدتني سمعا بذاك مبينا. അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമദാൻ മാസത്തിലെ എട്ട് നോമ്പ് അനുഷ്ഠിക്കുവാനും ഒമ്പതാമത്തെ തറാവീഹ് നമസ്കരിക്കാനും അള്ളാഹു തആല നമ്മൾക്ക് വലിയ തൗഫീഖ് നൽകി. അള്ളാഹു തആല അതിനെ പരിപൂർണമായ രീതിയിൽ അപാകതകളില്ലാതെ അപാകതകളെല്ലാം പരിഹരിച്ച് അള്ളാഹു തആല പരിപൂർണമായ രീതിയിൽ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ അമലുകളെല്ലാം, നമ്മുടെ നമസ്കാരങ്ങളെയും നോമ്പുകളെയും മറ്റുള്ള എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ അതിനെല്ലാം അള്ളാഹു തആല പരിപൂർണമായ രീതിയിൽ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മളൊക്കെ മൂല്യത്തിൻ്റെ ലക്ഷണം കണ്ടതുപോലെ തോന്നുന്നു. നമുക്ക് ആദ്യമുണ്ടായ ആവേശമൊക്കെ ഒരുപാട് കുറഞ്ഞിരിക്കുക. സൊഫുകളുടെ എണ്ണം, ആവേശം, ഇതൊക്കെ ഇങ്ങനെ ദിവസം തോറും കൂടുന്നതിന് പകരം, അധികരിക്കുന്നതിന് പകരം അത് നമ്മളിൽ നിന്ന് എന്തോ ഒരാഴ്ചയായില്ലേ, ഇനി നമുക്ക് പള്ളികളൊന്നും വേണ്ട, ഇനി പുറത്തൊക്കെ ഇറങ്ങിയൊന്ന് നമ്മൾ പർച്ചേസിനൊക്കെ സമയമായില്ലേ, പെരുന്നാളൊക്കെ അല്ലേ അടുക്കുന്നത്, ഒരു പെട്ടെന്നൊന്ന് തീരുമാനിച്ച പെരുന്നാൾ പോലെ അള്ളാഹു തആല അനുഗ്രഹീതമായ ഈ റമദാൻ മാസത്തിൻ്റെ പുണ്യം ദിനങ്ങളിൽ പറയപ്പെടുന്ന ഓരോ ദിവസവും മലക്ക് വിളിച്ചു പറയുന്നുണ്ട്, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ വയാ ബാഗിയ ശർർ അഖ്സിർ. എല്ലാ ദിവസവും എല്ലാ ദിവസവും ഒരു മലക്ക് വിളിച്ചു പറയുന്നുണ്ടെന്നാ. ഇന്നത്തെ ഫസ്റ്റത്തെ ഒരു ദിവസം പറഞ്ഞതല്ല, ഓരോ ദിവസവും നമ്മൾ നന്മയിലേക്ക് മുന്നേറ്. ഇനിയും ഉണരാത്തവരെ, ഇനിയും ചെയ്യാത്തവരെ, ഇനിയും അറിയാത്തവരെ, ഇനിയും ചിന്തിക്കാത്തവരെ ചിന്തിക്കാനുള്ള അവസരമാണ് ഈ ദിവസങ്ങൾ. മുന്നൂറ്റി അറുപത് ദിവസങ്ങളിൽ മുന്നൂറ്റി ദിവസവും മുന്നൂറ്റി മുപ്പത് ദിവസവും നീ തെറ്റ് ചെയ്തവനാണ്, മറ്റുള്ള അനാവശ്യ കാര്യങ്ങൾ സംസാരിച്ചവനാണ്, പറഞ്ഞവനാണ്, ചെയ്തവനാണ്, പ്രവർത്തിച്ചവനാണ്.
ഈ മുപ്പത് ദിവസം നിങ്ങൾക്ക് അതെല്ലാം കഴുകിക്കളയാനും ശുദ്ധീകരിക്കാനുമുള്ള മുപ്പത് ദിവസമാണ്. ആ ദിവസത്തിൽ മുന്നൂറ്റി മുപ്പത് ദിവസം ചെയ്ത നിങ്ങളെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിലേക്ക് കരഞ്ഞുകൊണ്ട്, അള്ളാഹുവിലേക്ക് ധൃതിപ്പെട്ടി അടു ധൃതിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ഓരോ മലക്കും യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, തെറ്റ് ചെയ്യുന്നവനെ ഒന്ന് നിർത്തുവന്ന് അവസാനിപ്പിക്ക് നിന്റെ അവഗണന, നിന്റെ ഈ തിരിഞ്ഞു നോട്ടമുണ്ടല്ലോ, ഈ അവഗണിക്കൽ, ഈ പരിഹസിക്കൽ, നീ കാണാതിരിക്കൽ, ഈ ചിന്താ ഈ ചിന്തിക്കാതിരിക്കൽ, അത് നിന്റെ നാശത്തിലേക്കും നിന്റെ നഷ്ടത്തിലേക്കുമാണ് പോകുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് നാം ഓരോരുത്തരും അള്ളാഹുവിലേക്ക് അറിയുകയും അള്ളാഹുവിനെ അറിയുകയും മനസ്സിലാക്കുകയും അടുക്കുകയും നമ്മൾ ചെയ്ത തെറ്റുകുറ്റങ്ങളെ പരിപൂർണമായ രീതിയിൽ അള്ളാഹുവിലേക്ക് ഏറ്റു സമ്മതിച്ച് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടതായ ദിവസങ്ങളാണ്. അള്ളാഹു തആല പറയുന്ന ഖുദ്സിയായ ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, യബ്ന ആദം ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക് അലാ മാ കാന ഫീക് വലാ ഉബാലി. നീ എന്നെ പ്രതീക്ഷിക്കുന്നിടത്തോളം, എന്നെ വിളിക്കുമ്പോഴും എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുമ്പോഴും എന്നെ ആശ എന്നിൽ ആശ വെക്കുമ്പോഴും ഞാൻ നിന്നെ നിരാശപ്പെടുത്തൂല. വലാ ഉബാലി, എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ, നിങ്ങൾ എന്ത് ചെയ്താലും, മലയോളം ആകാശമുട്ടുവോളം നിങ്ങൾ തെറ്റ് ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല. വലാ ഉബാലി, നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവാണ് പറയുന്നത്. വലാ ഉബാലി, നിങ്ങൾക്കാണോ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. എന്നിലേക്ക് വരി, എന്നിലേക്ക് അടുക്കി. ആകാശമുട്ടൊക്കെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഞാൻ പുറത്തു തരാട്ടോ. ആരെങ്കിലും രാഷ്ട്രീയ നേതാവ് പറഞ്ഞതല്ല, ഏതെങ്കിലും പള്ളി പ്രസിഡന്റോ മറ്റുള്ള നമുക്ക് അടുത്ത ആൾ ഏതെങ്കിലും ഔലിയാ ശേഖ് പറഞ്ഞതല്ല. നമ്മുടെ സൃഷ്ടിച്ച സൃഷ്ടാവ് അള്ളാഹ് പറയാ, ഞാൻ എനിക്ക് പ്രശ്നമില്ല കേട്ടോ, എന്നിലേക്ക് വാ, ഞാൻ ഇന്നേക്ക് ഞാനെല്ലാം ഞാനെല്ലാം നിങ്ങൾക്ക് പുറത്തു തരാം, എല്ലാം ഞാൻ നിങ്ങൾക്ക് മാപ്പാക്കി തരാം. വസാരിഊ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. ഇന്നലെ രാത്രി നമ്മൾ ഇമാം സാഹിബ് ഓതിയ ആയത്താണ്. ചിന്തിക്കണം നമ്മൾ ഓരോരുത്തരും. നമ്മൾക്ക് ഏറ്റവും ചുരുങ്ങിയ വർഷം പരിശുദ്ധ തറാവീഹ് നമസ്കാരത്തിൽ ഇന്ന് ഇമാമ് നിർത്തിയ ആയത്ത് അതൊന്ന് നോട്ട് ചെയ്യുക. നാളെ ഏകദേശം ഇമാമ് ഓതുന്ന ആയത്തുകൾ നാല് പേജോ രണ്ട് പേജോ ഉണ്ടാകാം.
ആ പേജുകളൊന്ന് നോക്കി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നമസ്കരിക്കാൻ വരുമ്പോൾ അതെങ്കിലും ഒരു മാറ്റമായി തീരും. ചിന്തിക്കാനും മനസ്സിലാക്കി ഇമാം സാഹിബ് ഓതുന്ന ഓരോ ആയത്തുകളും നമ്മളെ മനസ്സിൽ മാറ്റമുണ്ടാക്കണമെങ്കിൽ, അറിയണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ ഒരു ദിവസം നമുക്ക് കിട്ടുന്നത് ഒരു മണിക്കൂർ ഒരു നാല് പേജ് അതിൻ്റെ ആയത്തും തഫ്സീറും വിശദീകരണവും ഒന്ന് നോക്കി നമസ്കരിക്കാൻ വരുമ്പോൾ എന്തെന്നില്ലാതെ അള്ളാഹു നമുക്ക് ഇൻഷിറാഹ് തരും ഹൃദയത്തിൽ നിന്ന് അള്ളാഹ് പറയാ. അതുകൊണ്ട് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. ഉണരിക്കണേ, ധൃതി കാണിക്കണേ, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അവസരമാണ്. നിങ്ങൾ തെറ്റുകുറ്റങ്ങളെ മാപ്പാക്കി തരാനുള്ള ദിവസങ്ങളാണ്, സമയങ്ങളാണ്, നഷ്ടപ്പെടുത്താനുള്ളതല്ല. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങൾ ആകാശഭൂമിയോളം വിശാലമുള്ള സ്വർഗം വേണ്ടേ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ദുന്യാവിൽ പ്രശ്നങ്ങളുണ്ടാകാം, പ്രയാസങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം. അതിനെക്കുറിച്ച് പിന്നെ മാസായി ഓതി കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ഓരോ നഫ്സും അള്ളാഹ് ഈ മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങൾ ചെയ്യുന്ന പ്രതിഫലങ്ങൾ ചെറുതാവട്ടെ, എന്ത് തെറ്റുകളും മാപ്പാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് മാപ്പാക്കാൻ റെഡിയാണ്, അള്ളാഹ് പുറത്തു തരാൻ റെഡിയാണ്. അതുകൊണ്ട് നിങ്ങൾ വസാരിഊ ഇലാ മഗ്ഫിറത്തി, മഗ്ഫിറത്തിലേക്ക് അടുക്കുകയും മരണമെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. ഞാൻ മരിക്കും, മരണപ്പെടും, ഈ ദുനിയാവ് എനിക്ക് ശാശ്വതമല്ല, ഞാൻ മരിച്ചു പോകേണ്ടവനാണ്, എൻ്റെ പകർ എൻ്റെ കബർ പ്രകാശിക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ വിചാരണ നേരിടേണ്ടവനാണ്. അതിലെല്ലാം വിജയിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കണം. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഒരാളുടെ ഏറ്റവും വലിയ ആഗ്രഹവും അഭിലാഷവും ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന അവനാണ് വിജയി. നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം നമ്മൾക്കൊരു ആത്മാഭിക, നമുക്കൊരു അഭിലാഷം വേണം, ഒരു ആഗ്രഹം വേണം. ഞാൻ ചെയ്യുന്ന ചെയ്യുക ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്, അത് അള്ളാഹു സ്വീകരിക്കണം. എനിക്ക് ഈ ദുനിയാവിലെ ലോകത്തുള്ള ഈ ലോകത്തുള്ള ഒരു വിജയം എനിക്ക് ആവശ്യമില്ല. എനിക്ക് വിജയം വേണ്ടത് ആഖിറത്തിലേക്കുള്ള വിജയമാണ് എനിക്ക് വേണ്ടത്. ഇതാണ് ഓരോരുത്തരും ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ഈ ഒരു വിജയത്തിന് വേണ്ടിയാണ് ഞാൻ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതും ചെയ്യേണ്ടതും. അതിന് എത്രത്തോളം നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റോ, എത്രത്തോളം നമ്മൾക്ക് അമൽ ചെയ്യാൻ വേണ്ടി പറ്റോ, നമുക്ക് ശാശ്വതമായി ഉറങ്ങാം, ഒരുപാട് കാലങ്ങൾ ഉറങ്ങാം. നമ്മൾക്ക് കനൗമത്തിൽ അറൂസ്, നാളെ ആഖിറത്തിൽ കബറിൽ കടത്തിയതിനു ശേഷം നമ്മളെ സന്തോഷത്തോടെ മലക്ക് നമ്മളോട് പറയുന്ന ഒരു വാക്കാണ് നം കനൗമത്തിൽ അറൂസ്, പുതിയാപ്പിള ഉറങ്ങും പോലെ ഉറങ്ങിക്കോ, നീ ദുനിയാവിൽ ഒരുപാട് പരിശ്രമങ്ങൾ പരിശ്രമിച്ചവനാണ്, ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തവനാണ്. അതുകൊണ്ട് നിനക്ക് അന്ന് നീ ഉറങ്ങിയില്ല, നിനക്ക് ഉറങ്ങാനുള്ള സമയം ഖബറിലാണ്. നം കനൗമത്തിൽ അറൂസ്, ഒരു പുതിയ ആപ്പിള ഉറങ്ങും പോലെ നിങ്ങൾ ഉറങ്ങിക്കോ എന്ന് മലക്ക് നമ്മളോട് പറഞ്ഞതുമായി പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അക്കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വലാ തഹിനൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുന്തും തുഅദൂൻ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടേണ്ട. വഅന്തുമുൽ അഅലൂൻ, നിങ്ങളാണ് ഏറ്റവും ഉയർന്നവർ. എപ്പോൾ? ഇൻ കുന്തും മുഅ്മിനീൻ. നമ്മൾക്ക് പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ വരാം. അന്ന് ഈ ആയത്തിന്റെ ബാക്കിലെ തുബുലവന്നക്കും എന്ന് ഓതിക്കൊണ്ട് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് എന്ന ആയത്ത് ഓതിയതിന് ശേഷം അടുത്ത ആയത്തല്ല പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം ശരീരം കൊണ്ട് നിങ്ങൾക്ക് പ്രതിസന്ധികൾ ഉണ്ടാകാം, നിങ്ങളെ സമ്പത്തിലേക്ക് നിങ്ങൾ പരീക്ഷിക്കപ്പെടാം, പ്രയാസങ്ങൾ വരാം, ബുദ്ധിമുട്ട് വരാം. അതെല്ലാം സഹിക്കുകയും ത്യജിക്കുകയും ചെയ്യുന്നുവോ അവർക്കാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ടുള്ളത്, വിജയമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് വിമർശനങ്ങൾ മറ്റ് പല ഭാഗത്തു നിന്നും കേൾക്കാം. ലതുബ്ലവുന്ന ഫി അംവാലിക്കും വഅൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ. കിതാബ് നൽകപ്പെട്ടവരിൽ നിന്ന് ഒരുപാട് ഉപദ്രവങ്ങൾ പലവിധ വാക്കുകൾ കൊണ്ട് നമ്മൾ കുത്തും. ലവ് ജിഹാദ് എന്ന് പറയും, നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയും, ഹലാൽ ജിഹാദ് എന്ന് പറയും. പലവിധ ജിഹാദുകൾ കൊണ്ട് നമ്മൾ വിമർശിക്കാൻ വേണ്ടി ഏതെല്ലാം അവസരങ്ങൾ കിട്ടുന്നുവോ ആ അവസരങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ട് നമ്മൾ ചീത്ത പറയും എല്ലാവരും. ഇവിടെയെല്ലാം ആരാണ് പിടിച്ചു നിൽക്കുന്നത്? ഈ വിമർശനങ്ങൾ ഇന്ന് ഒരുപാട് ആയത്തിൽ ഒരുപാട് ഓതിരുന്നു ഇമാം സാഹിബ്. ബദർ യുദ്ധത്തിൻ്റെതായ ബദർ യുദ്ധത്തിൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ട്. അതിനെക്കുറിച്ച് ഉഹദിൽ അള്ളാഹുവിൻ്റെ മലക്കു അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ടിട്ട് ആൾക്കാർ വന്നത് പറയുന്നുണ്ട്, വലുതായ ഒരു സമൂഹം വരുന്നുണ്ട് അങ്ങേ ഉപദ്രവിക്കാൻ എന്ത് വരുന്നു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് സാദത്തുഹും ഈമാനാ. ഇതെന്ന് കേട്ടപ്പോൾ അവർക്ക് ഈമാൻ വർദ്ധിച്ചു എന്നാ. നമുക്ക് ദിവസങ്ങൾ തീരുന്നോളം ഈമാൻ നമ്മൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ സഫുകളുടെ എണ്ണം കുറയാൻ തുടങ്ങി, ആൾക്കാരുടെ ആവേശം കുറയാൻ തുടങ്ങി, മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങൾ അതൊക്കെ നമ്മൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരിക. വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ. അള്ളാഹുവിന്റെ ആയാത്തുകളെ കുറിച്ച് ഓതപ്പെടുമ്പോൾ അവർക്ക് ഈമാൻ വർദ്ധിക്കുമെന്ന് പറഞ്ഞു. നമ്മളെ ഈമാൻ ദിവസം തോറും കുറഞ്ഞുകൊണ്ട് വരികയാണ്. എവിടെയാണ് നമ്മളെ പിഴവെന്ന് നമ്മൾ നമ്മളെ തന്നെ ചോദിക്കുക, ആരോട് ചോദിക്കാൻ നിൽക്കണ്ട. നമ്മുടെ പിഴവുകളും നമ്മളുടേതായ കുറ്റങ്ങളും നമുക്ക് വന്ന പാളിച്ച എവിടെയെന്ന് നമ്മൾ തന്നെ നമ്മളെ തന്നെ ചോദിക്കുക. അതുകൊണ്ട് അള്ളാഹു തആല പറയുന്നു, വാ എന്റെ അബിദ കുല്ലി ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. എത്ര വലിയ തെറ്റ് ചെയ്തവനോടും വാ, എൻ്റെ വാ വാ എൻ്റെ അടിമ എന്ന് അള്ളാഹു തആല വിളിക്കുക, എൻ്റെ അടുത്തേക്ക് വാ.
ഞാൻ പുറത്തു തരാം. കള്ളുകുടിയനെ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ടില്ല, തെറ്റ് ചെയ്തവനെ മാറി നിൽക്കുക എന്ന് പറഞ്ഞില്ല, വ്യഭിചരിക്കുന്ന നീ എൻ്റെ അടുത്തേക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ പുറത്തു തരാം നിങ്ങളുടെ ദോഷങ്ങളെല്ലാം. നിങ്ങൾ SHIRK ചെയ്യാത്തടത്തോളം കാലം ഞാൻ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞാൻ മാപ്പാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് വാ വാ എന്നിട്ട് വിളിക്കുമ്പോൾ ഞമ്മ ഇല്ല ഇല്ല, ഞമ്മക്ക് വേണ്ട, ഞമ്മക്കൊരു തെറ്റുമില്ല, നിന്റെ അടുത്തേക്ക് വരാൻ നമ്മൾ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിന്തിരിഞ്ഞ് ബാക്കോട്ടടിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തആല ഹിദായത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ കൂടുതൽ കൂടുതൽ അമലുകൾ ചെയ്യാൻ, കൂടുതൽ കൂടുതൽ അമലുകൾ ചെയ്യാൻ ഞാൻ മത്സരിക്കണം. ഫല്ലതനാഫസൽ മുതനാഫിസൂൻ. അടുത്തൊരു വർഷം അടുത്തൊരു ദിവസം നമ്മളുണ്ടാകുന്നെന്ന് അറിയില്ല, നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നമുക്കറിയില്ല. അള്ളാഹുവിലേക്ക് പോകേണ്ടവരാണ്. അതുകൊണ്ട് ഞാൻ ഓരോരുത്തരും അമലുകൾ എന്ത് ചെയ്യണം. സഹാബത്ത് എന്തിനാ ഇപ്പം വന്നിട്ട് യസ്അലൂനക അനിൽ യതാമാ യസ്അലൂനക അനിൽ മഹീദ് യസ്അലൂനക അനിൽ ഖിതാൽ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നബി തങ്ങൾ ചോദിക്കുന്നത് വിമർശിക്കാനല്ല, കുറ്റപ്പെടുത്താനല്ല, നിങ്ങൾ ആരാ ചോദി പറയാനല്ല, പഠിക്കാൻ, പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് എവിടെ എന്ത് ഖുർആൻ പറയും. ഇന്നലെ ഇന്നലെ ഓതിയ ആയത്താണ് ആദ്യമായി ആരംഭിച്ച ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ഈ ഒരായത്ത് ഇറങ്ങിയപ്പോൾ സഹാബാക്കൾ നെട്ടി, ഞങ്ങൾ ഒരുപാട് ചെലവഴിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൽഹ, അബൂ തൽഹ റളിയല്ലാഹു തആല ഓടി വന്നു. ഞാൻ ഇങ്ങനെ ഒരു ആയത്ത് കേട്ടുവല്ലോ നബിയെ, ഞാൻ ഇങ്ങനെ ഒരു ആയത്ത് കേട്ടല്ലോ പരിശുദ്ധ ഖുർആനിൽ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിം ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ചെയ്യുന്നത് അള്ളാഹ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മനസ്സറിഞ്ഞു കൊടുക്കണം. നമ്മൾ നാളെ എന്തെങ്കിലും ചോദിച്ചാൽ പത്ത് രൂപ അഞ്ച് രൂപ ചോദിച്ചാൽ എറിഞ്ഞു കൊടുക്കുക. ഉള്ളിലെ ഏറ്റവും പഴയ നോട്ട് നമ്മൾ കോളേജിന്റെ പിരിവിന് രണ്ട് മൂന്ന് ദിവസം സർവീസായി പറഞ്ഞു. എത്രത്തോളം എഴുതി അള്ളാഹു എഴുതിയവർക്കെല്ലാം അള്ളാഹു നല്ല പ്രതിഫലം നൽകുമാറാകട്ടെ. ചോദിക്കാൻ കാത്തിരുന്നില്ല, എൻ്റെ അടുത്തുണ്ടല്ലോ നബി, ഞാൻ കൊടുക്കാം. ഓ റസൂലല്ലാഹ്, ഓ നബിയേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു തോട്ടമുണ്ട് നബിയേ, ബൈറൂഹ എന്ന തോട്ടമുണ്ട് നബിയേ, ആ തോട്ടം ഞാൻ അങ്ങേക്ക് വേണ്ടി സമർപ്പിക്കുന്നു നബിയേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം അതാ, എനിക്ക് ഏറ്റവും കായ്കനികൾ ലഭിക്കുന്ന തോട്ടം അതാണ്, അതെനിക്കൊന്ന് ഞാൻ അങ്ങേക്ക് തരിക, എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ അള്ളാഹ് പറഞ്ഞല്ലോ പുണ്യം കിട്ടൂല എന്ന്. ഇത് കേട്ടപ്പോൾ അവരെ സ്വാധീനിച്ച ഒരായത്ത്, അവർക്ക് സ്വാധീനിച്ച ഒരായത്ത് കൊടുക്കാം, എന്താ എന്റെ കയ്യിൽ എല്ലാം കൊടുക്കാം. ഇത് കേട്ടപ്പോ ഇതിൽ മത്സരിക്കുമെന്ന് അബൂബക്കർ റളിയല്ലാഹു തആല. നമുക്കെന്താ മത്സരം? നമ്മ പൈസ കൂട്ടുന്നതിൽ മത്സരിക്കുന്നുണ്ട്, ബാങ്കിന്റെ കാർഡുകൾ ഒരുമിച്ച് കൂട്ടുന്നതിൽ മത്സരിക്കുന്നുണ്ട്, ലോക്കറുകൾ പെണ്ണുകൾ സൂക്ഷിക്കാൻ വേണ്ടി മത്സരിക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് എന്റെ എന്ത് ആരെല്ലാം എന്തെല്ലാം ഉണ്ടാക്കി, ആരാ കൊണ്ടുപോയത്? മൂന്ന് തുണിക്കഷ്ണത്തിൽ ഏതെങ്കിലും ഒരു പോക്കറ്റുണ്ടോ?
ആ പോക്കറ്റിന്റെ ആരും വെച്ചോട്ട ചരിത്രം ആർക്കെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ കബറിനകത്ത് എന്തെങ്കിലും ഷെൽഫുകളുണ്ടോ? വെക്കാൻ വേണ്ടി വെച്ചുപോയവരുണ്ടോ? ആരെ എവിടത്തേക്ക് കൊണ്ടുപോകും? എനിക്കിഷ്ടപ്പെട്ട തോട്ടം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ വൈകുന്നേരം വന്ന് തണൽ കൊള്ളാൻ വേണ്ടിയിരിക്കുന്ന തോട്ട, ആ തോട്ടം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, ഓ അബൂ തൽഹ, അങ്ങയുടെ കുടുംബത്തിൽ ഒരുപാട് പാപങ്ങളില്ലേ, ഏറ്റവും നല്ല ലാഭമുള്ള കച്ചവടമാണ് നീ ചെയ്തിട്ടുള്ളത്, നീ അവർക്ക് കൊടുക്കൂ തൽഹ. അബൂ തൽഹയോട് പറഞ്ഞ വാക്കാത്. ഇങ്ങനെ സ്വാധീനിക്കുന്ന ഒരായത്ത് ഓതുമ്പോൾ എന്നെ സ്വാധീനിച്ച എന്നെ ഒരായത്താണ്, അതുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൂടുതലായി സമർപ്പിക്കാൻ തയ്യാറാണെന്ന് പറയുന്ന സഹാബത്ത്. നമുക്ക് എത്ര ഓതിയാലും എത്ര പ്രസംഗിച്ചാലും എത്ര കേട്ടാലും നമുക്ക് ഒരു മാറ്റം വരാത്ത പരിശുദ്ധ ഖുർആൻ നമ്മളെ മുമ്പിലുള്ളത്. അള്ളാഹു തആല ഹിദായത്ത് നൽകുമാറാകട്ടെ. നാം ഓരോരുത്തരും എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കാലങ്ങളിൽ നമസ്കരിച്ചു, കാലിൽ നീര് കെട്ടുമാതിരി. ഇപ്പൊ ചില ആൾക്കാർ ചോദിച്ചു, ഒരു ചോദ്യമാണ്, നമ്മൾ തഹജ്ജുദ് തറാവീഹ് നിസ്കരിച്ചു പോകുന്നില്ലേ, രാത്രി തഹജ്ജുദ് നിസ്കരിക്കണോ, അത് വേറെ നിസ്കാരം നിസ്കരിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാരം രാത്രിയിൽ മസ്ന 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 എത്രയും നമസ്കരിക്കാം, എത്രത്തോളം ഓതി നമസ്കരിക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം നമസ്കരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലിൽ നീര് നീട്ട് കെട്ടുമ്പോൾ നമസ്കരിച്ചിരുന്നു. ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയാ, ഓ റസൂലുള്ളാഹ്, അങ്ങയുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നു? അങ്ങയുടെ കാല് കാണുന്നില്ലേ, നിന്ന് നിന്ന് നമസ്കരിച്ച കാല് നീര് കെട്ടിയിട്ടുണ്ടല്ലോ. അഫലാ കൂന അബ്ദൻ ശകൂറാ. ഓ ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ ആയിഷ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മൾക്ക് എത്ര നിന്ന് നമസ്കരിച്ചാലും എത്ര തന്നെ രാത്രിയിൽ നമ്മൾ ഉണർന്നുകൊണ്ട് രണ്ട് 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 റക്അത്തായിട്ട് എത്ര തന്നെ നമസ്കരിക്കാം. സുബഹിയാകുന്ന അത്തഹിയാത്ത് അത്തായത്തിന് മുമ്പ് മുമ്പായിക്കൊണ്ട് തന്നെ എത്രയും നമസ്കരിക്കാം. അപ്രകാരം തന്നെ സക്കാത്ത് പൂർണ്ണമായ ഹൗല് വർഷപൂർത്തിയായി. എന്നാൽ ഒരാളുടെ ചോദ്യം എന്താ? എനിക്ക് വർഷപൂർത്തിയായി, ഞാൻ കൊടുക്കാൻ എനിക്ക് ഞാൻ എടുത്തു വെച്ചിട്ട്, പക്ഷെ ഞാനിപ്പോൾ ഒരു പരന്റെ പണി തുടങ്ങുകയാണ്, ഒരു വീടിന്റെ പണി തുടങ്ങുകയാണ്, ഞാൻ അതിനെ കൊണ്ട് മാറ്റി വെക്കട്ടെ എന്ന് ചോദിച്ചു. നമ്മളെ ഇബ്ലീസ് എപ്പോഴും തോന്നിപ്പിക്കുന്ന വിഷയമാണ് ഈ കാര്യം എന്ന് പറയും, ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾക്ക് വർഷം പൂർത്തിയായി, നമ്മൾ അതിന് കണക്കാക്കി വെക്കുകയും ചെയ്തു. മുമ്പിൽ ഒരുപാട് പ്രാരാബ്ദങ്ങൾ നമ്മൾ മുമ്പിൽ വെക്കും. നീ ഇത് കൊടുത്താൽ നിന്റെ ഭാഗത്തുനിന്ന് കുറയല്ലേ, നിന്റെ മകളെ കെട്ടിക്കാൻ, നിന്റെ മകള് പതിനെട്ട് വയസ്സായില്ലേ, അവളെ കെട്ടിക്കാനുള്ള സമയമായില്ലേ, നിനക്ക് വീട് വെക്കാനില്ലേ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ മനസ്സിൽ തോന്നിപ്പോ അത് കൊടുക്കണ്ട, ഇതാണ് ഇരിക്കട്ടെ, നിന്റെ പൈസയല്ലേ, നീ അധ്വാനിച്ചതല്ലേ, നീ ഉണ്ടാക്കിയ പൈസയല്ലേ, അത് നീ എങ്ങനെ ഇപ്പൊ കൊടുക്കാന്നൊക്കെ ചോദിപ്പിക്കുന്ന. ഹൗല് പൂർത്തിയായി കഴിഞ്ഞാൽ സക്കാത്തിന്റെ വിഷയം ഹൗല് പൂർത്തിയാക്കിയാൽ നിന്റെ ചെലവും നിന്റെ വീടിന്റെയും കുടുംബത്തിന്റെയും ചെലവ് കഴിച്ച ശേഷം നിന്റെ ബാക്കി ബാലൻസ് ബാക്കി കണക്ക് കൂട്ടിയിട്ട് അതിനെത്ര ശതമാനമാണ് അത് കൊടുക്കുക. അത് നിന്റെ വളർച്ചയുടെ മുതലാണ്, നിന്റെ മാല് ശുദ്ധീകരിക്കാനുള്ളതാണ്. നിന്റെ മാല് നിന്റെ സമ്പത്ത് എനിക്ക് കഴുകിക്കളയാനുള്ളതാണ് ആ മുതല്. അതിൽ നീ കൊടുക്ക. അത് കൊടുത്തതിന് ശേഷം നിനക്കതിൽ വളർച്ചയുണ്ടാകും. അത് പറയുന്നതാരാ? അള്ളാഹ് പറയാ. അള്ളാഹ് പറയാ. നിങ്ങൾ ഇന്ന് ഖുർആനായത് ഒരുപാട് ഓതി ഇമാം സാഹിബ് ലാസ്റ്റത്തെ ആറാമത്തെ റക്അത്തിൽ ഇതിനുകൊണ്ട് നഷ്ടമല്ല നമുക്കുണ്ടാകുന്നത്. നമ്മുടെ സമ്പത്തുകൾ കഴുകി വൃത്തിയാക്കി ശുദ്ധീകരിച്ച് കൊടുക്കേണ്ടവർക്കുള്ള ഹക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വളർച്ചയുണ്ടാകും. കുറയലല്ല, കൂടുതലാണ് നമ്മളൊക്കെ പെട്ടിയിരുന്ന ഓരോരുത്തരും അറിയുക, മനസ്സിലാക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പൊരുത്തത്തെ ഈമാനൻ വഹ്തിസാബൻ ചെയ്യുന്നത് ഞാൻ യഥാർത്ഥ വിശ്വാസി എന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്താലും ഞാൻ എന്ത് കൊടുത്താലും അള്ളാഹു എനിക്കതിന് പ്രതിഫലം നൽകും എന്ന ഊർജ വിശ്വാസത്തോടെ, പരിപൂർണ വിശ്വാസത്തോടു കൂടി ചെയ്യുകയും അതിലൂടെ ഒരാളുടെയും പ്രശംസയ്ക്ക് വേണ്ടിയല്ല, ഒരാളുടെയും നല്ല വാക്കിന് വേണ്ടിയല്ല, ഒരാളെയും കാണിക്കാൻ വേണ്ടിയല്ല, ഒരാളെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല, ഞാൻ ചെയ്യുന്ന ലിവജ്ഹില്ല, അള്ളാഹുവിന്റെ പൊരുത്തത്തെ മാത്രം കാംക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏത് അമലുകളും അത് അള്ളാഹുവിലേക്ക് ഉയർത്തുമെന്ന് പറയുന്നത് അള്ളാഹു താലയും അവന്റെ റസൂലും കൂടിയാണ്. അള്ളാഹു താല ആ നിലയിൽ നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല നീക്കി തരുമാറാകട്ടെ. എല്ലാവിധമായ ആഫത്തും മുസീബത്തും അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി, ഒരുപാട് ആൾക്കാർ നമ്മളെ കൊണ്ട് സഹായിക്കുന്നുണ്ട്. അള്ളാഹു താല അവരുടെ മുതൽ അള്ളാഹു താല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉയർന്നതായ പ്രതിഫലം അള്ളാഹു സ്വർഗത്തിൽ നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് അള്ളാഹു ബാബു റയ്യാനിൽ കൂടി നമ്മളെ വിളിക്കുന്ന നോമ്പുകാരിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.